നടി ജ്യോതിർമയിയെ പരിഹസിച്ച് കമന്റിട്ട വ്യക്തിക്ക് മറുപടി കൊടുത്ത റിമ കല്ലിങ്കലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രേക്ഷകർ. അമൽ നീരദ് സംവിധാനം ചെയ്ത ബോഗൺവില്ല എന്ന സിനിമയിലൂടെ അഭിനയത്തിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തുകയാണ് ജ്യോതിർമയി. സിനിമയുടെ പോസ്റ്ററിലും സ്തുതിപ്പാട്ടിലും പ്രത്യക്ഷപ്പെട്ട താരത്തിന്റെ ലുക്കും ആറ്റിറ്റ്യൂഡും ആരാധക ശ്രദ്ധ നേടിയിരുന്നു. ജ്യോതിർമയിയുടെ പ്രകടനത്തെ അഭിനന്ദിച്ച് റിമ കല്ലിങ്കൽ പങ്കുവച്ച പോസ്റ്റിന് താഴെയുള്ള പരിഹാസ കമന്റിന് റിമ മറുപടി കൊടുത്തതോടെയാണ് വാദപ്രതിവാദങ്ങളുടെ തുടക്കം. ആഹാ, ആരാണിപ്പോൾ നെപ്പോട്ടിസത്തെ പിന്തുണയ്ക്കുന്നത്? എന്നത്തെയും പോലെ കാപട്യവും ഇരട്ടത്താപ്പും എന്നിങ്ങനെയാണ് ശ്രീധർ ഹരി എന്നൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. ജ്യോതിർമയിയെ സിനിമയിൽ കാസ്റ്റ് ചെയ്തത് എങ്ങനെയാണ് നെപ്പോട്ടിസമാവുക എന്ന സംശയം ഈ കമന്റിന് റിമ ഉന്നയിച്ചതോടെ കമന്റ് ബോക്സ് സംവാദവേദിയായി. റിമയെ നായികയാക്കി ആഷിഖ് അബു സംവിധാനം ചെയ്ത നീലവെളിച്ചത്തെ പരാമർശിച്ചുകൊണ്ടാണ് അതിനു മറുപടി ശ്രീധർ ഹരി കുറിച്ചത്. സംവിധായകൻ അമൽ നീരദിന്റെ ഭാര്യയായതുകൊണ്ടാണ് ജ്യോതിർമയിയെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതെന്നും നെപ്പോട്ടിസത്തിന്റെ നിർവചനം പരിശോധിക്കാനും റിമയോട് ആവശ്യപ്പെട്ടതോടെ ആരാധകരും മറുപടികളുമായെത്തി. ആരുടെയെങ്കിലും ഭാര്യയാകുന്നതിന് മുൻപ് ജ്യോതിർമയി ആരായിരുന്നുവെന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് റിമ കല്ലിങ്കൽ ചൂണ്ടിക്കാട്ടി. ഏതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളോ കുടുംബ പാരമ്പര്യമോ ഇല്ലാതെയാണ് ജ്യോതിർമയി സിനിമയിലെത്തിയത്. സ്വന്തം കഴിവിന്റെയും പരിശ്രമത്തിന്റെയും ബലത്തിലാണ് അവർ വിജയകരമായ കരിയർ പടുത്തുയർത്തിയതും. പിന്നീട് ഒരു സംവിധായകനെ വിവാഹം കഴിക്കുന്നത് അവർ ഒറ്റയ്ക്ക് നേടിയെടുത്ത വിജയങ്ങളെ റദ്ദു ചെയ്യുന്നില്ല. കാരണം അവർ സ്വന്തമായി അത് തെളിയിച്ചിട്ടുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം സ്വന്തം പങ്കാളിയുടെ പിന്തുണയോടെ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചെത്തുന്നത് സ്വജനപക്ഷപാതമല്ല. സ്വന്തം കഴിവുകളെ തെളിയിക്കാതെ ആ ബന്ധങ്ങളെ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് സ്വജനപക്ഷപാതമാകുന്നത്. ജ്യോതിർമയിയുടെ കാര്യത്തിൽ ഇവർ ഇൻഡസ്ട്രിയിൽ ബന്ധങ്ങളുണ്ടാക്കുന്നതിന് മുൻപ് സ്വന്തം ഇടം കണ്ടെത്തിയ വ്യക്തിയാണ്. അവരുടെ തിരിച്ചുവരവ് അവരുടെ പങ്കാളി സുഗമമാക്കുന്നുണ്ടെങ്കിൽ അതിനെ പിന്തുണയായി വേണം കണക്കാക്കാൻ. കുടുംബ ബന്ധങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പക്ഷപാതമല്ല അത്. അതിനാൽ സ്വജനപക്ഷപാതത്തിന്റെ നിർവചനത്തിന് ഇത് യോജിക്കുന്നില്ല എന്നായിരുന്നു റിമയെ പിന്തുണച്ച് ഒരു ആരാധകൻ കുറിച്ച മറുപടി. അമൽ നീരദ് ചിത്രം ബോഗൺവില്ലയിൽ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവർക്കൊപ്പം കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ജ്യോതിർമയിയാണ്. സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലുള്ള താരത്തിന്റെ പോസ്റ്ററും ഗാനവും സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു.